ഇറാനും യമനുമായുള്ള കരാർ വ്യവസ്ഥ റദ്ദാക്കണമെന്ന് ഇസ്രായേൽ വീണ്ടും അമേരിക്കയോട് ആവശ്യപ്പെട്ടു. നിലവിൽ സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലൂടെയാണ് ഇസ്രായേൽ കടന്നു പോകുന്നത് എന്നും യമന്റെ യമനെ പ്രതിരോധിക്കാൻ തങ്ങൾക്ക് കഴിയാത്ത വിധം ശക്തമായിരിക്കുന്ന ആക്രമണ പരമ്പര തന്നെ രാജ്യത്തിലേക്ക് നടത്തുന്നത് ചെങ്കടലുമായി ബന്ധപ്പെട്ടുള്ള ഈ പ്രതിരോധം ഇല്ലാത്തതിനാലും അമേരിക്ക ഈ മേഖലയിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്ന കാരണത്താലുമാണ് എന്നതിനാൽ യമനുമായും അതോടൊപ്പം തന്നെ ഇറാനുമായും കരാർ വ്യവസ്ഥയുള്ളത് ഒഴിവാക്കണമെന്നാണ് ഇസ്രായേൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അഞ്ച് തവണയെങ്കിലും ഇറാന് ആണവായുധ കരാർ വ്യവസ്ഥ സമാധാന കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്തിയിട്ടുണ്ട് അമേരിക്കയുമായി. അപ്പോൾ അമേരിക്കയുമായുള്ള ചർച്ചയുമായി ബന്ധപ്പെട്ട് ഒമാനാണ് അതിനെ മധ്യസ്ഥത വഹിച്ചത്. അവർ ചർച്ച നടത്തിയിടത്തോളം വലിയ പരാജയമാണ്. iran അവരുടെ നയ നിലപാടിൽ നിന്നും യാതൊരു മാറ്റവും വരുത്താൻ തയ്യാറല്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് വീണ്ടും അവരുമായി ചർച്ച നടത്തുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ്. ആറാം ഘട്ട ചർച്ചയെക്കുറിച്ച് ആലോചിക്കുന്നു എന്ന തരത്തിലാണ് ഏറ്റവും ഒടുവിലുള്ള റിപ്പോർട്ട് പുറത്തു വന്നത്. രണ്ട് പ്രാവശ്യം ഇറ്റലിയിലും മൂന്ന് പ്രാവശ്യം ഒമാനിലും വെച്ചിട്ടാണ് ചർച്ച നടന്നത്. എന്നാൽ കാര്യമായിരിക്കുന്ന ഒരു വിജയ ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നതിനപ്പുറം ഇത്രയും നീണ്ട ഒരു കാലാവധി ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആണവായുധം സമ്പുഷ്ടീകരണങ്ങൾ നിർമ്മിക്കാനുള്ള സമയം കൊടുത്ത രീതിയായിട്ടാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നാണ് ഇസ്രായേലിൻ്റെ ആരോപണം. അപ്പോൾ എത്രത്തോളം ഇടവേളകൾ കിട്ടുമോ അത്രയും സമയം നഷ്ടപ്പെടുത്താത്ത രീതിയിൽ ആയുധ നിർമ്മാണ രീതിയിലേക്ക് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യത്തിന് നമ്മളിങ്ങനെ ഒഴിവ് കഴിവുകൾ നൽകുന്നത് അല്ലെങ്കിൽ ഇടവേളകൾ നൽകുന്നത് ഉചിതമല്ലെന്നും ആയതിനാൽ അവരുമായിട്ടുള്ള കരാർ വ്യവസ്ഥ അല്ലെങ്കിൽ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല എന്നുമാണ് ഇസ്രായേലിൻ്റെ അഭിപ്രായം. ആറാം ഘട്ട ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ ഏകദേശം ധാരണയായിട്ടുണ്ട്. സ്ഥല കാര്യത്തെക്കുറിച്ചുള്ള ഇതൊക്കെ പിന്നീട് തീരുമാനിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ ക്ഷോഭിതരായിട്ടാണ് ഇസ്രായേൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാനെ ആക്രമിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അത് അമേരിക്ക ചെയ്യണമെന്നുള്ളതാണ്. അമേരിക്ക ഇറാനെ ആക്രമിക്കണം, അതിന് ഇസ്രായേൽ എല്ലാവിധ പിന്തുണയും നൽകും. കാസിം സുലൈമാനിയെ ബാഗ്ദാദിൽ വെച്ച് കൊലപ്പെടുത്താൻ വേണ്ടി ഈ ഈ അമേരിക്കയെ സഹായിച്ചത് ഇസ്രായേലാണ്. അതിന് സമാനമായിരിക്കുന്ന സഹായകാര്യങ്ങൾ ചെയ്യുമെന്നാണ് ഇസ്രായേൽ പറഞ്ഞു വെക്കുന്നത്. അതിന് രണ്ടാം ഭാഗം പറയുന്നത് യമനുമായിട്ടുള്ള വെടിനിർത്തൽ കരാർ, അത് ഏറ്റവും വലിയ അപക്വമായിരിക്കുന്ന ഒരു നിലപാടായിപ്പോയി. ഒരിക്കലും അത് അംഗീ ആ അത്തരമൊരു കരാർ വ്യവസ്ഥ അവരുമായിട്ട് ഉണ്ടാക്കാൻ പാടില്ലായിരുന്നു. കാര്യം ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ സ്വതന്ത്രരായിരിക്കുന്നു എന്ന് തീർച്ചയായിട്ടും ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അവരെ പ്രതിരോധിച്ചുകൊണ്ടിരുന്നത് അമേരിക്കയായിരുന്നു. അതുകൊണ്ട് അമേരിക്കയെ അല്പമെങ്കിലും അവർക്ക് ഭയമുണ്ടായിരുന്നു. ഇപ്പോൾ അതുമില്ലാത്ത രീതിയിൽ ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഏത് കപ്പൽ പോയാലും ആക്രമിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയത്. ഏതാണ് കരാർ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ അമേരിക്കയും യമനും തമ്മിൽ കരാറുണ്ടാക്കുന്നു ഒമാന്റെ മധ്യസ്ഥ മധ്യസ്ഥതയിൽ.
രണ്ട് കരാറാണ് വളരെ കൃത്യമായ രീതിയിൽ പ്രധാനപ്പെട്ട കരാറായിട്ട് അവർ പറയുന്നത്. ഒന്ന്, ചെങ്കടലിലൂടെ യാത്ര ചെയ്യുന്ന അമേരിക്കൻ കപ്പലിനെ ആക്രമിക്കാൻ പാടില്ല. പകരം യമനിൽ കയറിയിട്ട് അമേരിക്ക ആക്രമണം നടത്തുകയില്ല. അങ്ങനെ വരുന്ന സമയത്ത് അമേരിക്കയുടേതല്ലാത്ത കപ്പലുകൾ ചെങ്കടലിലൂടെ പോവുകയാണെങ്കിൽ അതിനെ ആക്രമിക്കാൻ വേണ്ടി തങ്ങൾക്ക് മൗനം സമ്മതമാണ് എന്ന് അമേരിക്ക യമനോട് പറയുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അത് പ്രത്യേകിച്ച് ഇസ്രായേലിനെ അത് സാരമായിട്ട് ബാധിക്കും. ഈ കരാർ വ്യവസ്ഥ ഉണ്ടായതിനു ശേഷം ഏറ്റവും ചുരുങ്ങിയത് പതിനഞ്ച് തവണയെങ്കിലും യമൻ ഇസ്രായേലിനെ ആക്രമിച്ചിട്ടുണ്ട്. അതിൽ അവർക്ക് നേരെ നടത്തിയ ബാലിസ്റ്റിക് മിസൈലെല്ലാം എല്ലാ മിസൈലും പോയത് കൂടുതൽ മിസൈലും കൂടുതൽ മിസൈലുകൾ പോയത് ചെങ്കടൽ വഴിയാണ്. ചെങ്കടലിൽ യാതൊരു പ്രതിരോധവുമില്ല. അതുകൊണ്ട് കൃത്യമായ രീതിയിൽ രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ യമനിൽ നിന്ന് ഇസ്രായേലിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ ആക്രമിക്കുന്നു. ബെൻഗുറിയൻ എയർപോർട്ട് പോലെയുള്ള മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സ്ഫോടനം നടക്കുന്നു, നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നു, വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അന്താരാഷ്ട്ര മേഖലയിലെ വിമാന കമ്പനികൾ സർവീസ് നിർത്തിവെക്കുന്നു. ജനങ്ങൾ ഭയവിഹ്വലരായിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. അവർക്ക് സർക്കാരിലെ വിശ്വാസം നഷ്ടപ്പെടുന്നു. ബങ്കറുകളെല്ലാം നിറഞ്ഞു കവിയുന്നു. പത്ത് ലക്ഷം ആളുകളൊക്കെ ബങ്കറിൽ താമസിക്കുന്ന അല്ലെങ്കിൽ ഒളിച്ചിരിക്കുന്ന ഒരു പ്രത്യേക സ്ഥിതിവിശേഷം ഇസ്രായേലിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഉണ്ടായത് എന്ന് ഇസ്രായേലിന്റെ പത്രമായിരിക്കുന്ന ട്വൽവ് തന്നെ രേഖപ്പെടുത്തുന്നു. അങ്ങനെ ആ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നതിന് പ്രധാനമായിരിക്കുന്ന കാര്യം അമേരിക്കയും യമനുമായി ഉണ്ടാക്കിയിരിക്കുന്ന കരാർ വ്യവസ്ഥ അത് റദ്ദാക്കണം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അത് റദ്ദാക്കിയതിന് ശേഷം യമനെ ആക്രമിക്കുകയും അവിടെയുള്ള ഹൂത്തി വിമതരെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയും വേണം, മറ്റു ലോക രാജ്യങ്ങളുടെ സഹായം തേടണം എന്ന കാര്യങ്ങളൊക്കെയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അവർ പറയുന്നത്. എന്നാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ മേഖല അത്ര സുരക്ഷിതമായിരിക്കുന്ന മേഖലയല്ല എന്ന് അമേരിക്കയുടെ ഇന്റലിജൻസ് ഇന്റലിജൻസ് വിഭാഗം തന്നെ അമേരിക്കയ്ക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങൾ കരുതുന്ന പോലെ അത്ര എളുപ്പത്തിൽ കീഴടക്കാൻ പറ്റുന്ന വിഭാഗമായി യമൻ വിഭാഗത്തെ നമ്മൾ കാണുന്നില്ലെന്നും അവരുടെ കൈവശത്തിലുള്ള അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങൾ സാങ്കേതിക വിദ്യ ഏറ്റവും ഉത്തമമായിരിക്കുന്ന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ചതാണ് എന്നതിനാൽ അത് പ്രതിരോധിക്കുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. മാത്രവുമല്ല, അവരുപയോഗിക്കുന്ന ആയുധങ്ങൾ എല്ലാ സമയത്തും ഒരേ ആയുധമല്ല ഉപയോഗിക്കുന്നത്, വ്യത്യസ്ത രീതിയിലുള്ള ആയുധങ്ങൾ മാറി മാറി ഉപയോഗിക്കുന്നതിനാൽ തങ്ങളുടെ നേരെ ചീറിപ്പാഞ്ഞു വരുന്ന മിസൈലിന്റെ ശക്തി എത്രത്തോളമുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അത് പ്രതിരോധിക്കാനും വലിയ പ്രയാസം അനുഭവിക്കുന്നു. ഇങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യമാണ് അവിടെ ഉള്ളത്. മൂന്നിലധികം, മൂന്ന് അല്ലെങ്കിൽ നാല് കപ്പലെങ്കിലും വലിയ രീതിയിലുള്ള തകർച്ച ചെങ്കടലുമായി ബന്ധപ്പെട്ട് അമേരിക്കയ്ക്കുണ്ടായിട്ടുണ്ട്. ഒരു ഒരു കപ്പൽ ഏറെക്കുറെ പൂർണ്ണമായി തകർന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആലിസ് ട്രൂമാൻ്റെ കപ്പലിനെ സംബന്ധിച്ചിടത്തോളം പറയുന്ന കാര്യം എങ്ങനെയാണ്, മധ്യത്തിൽ നടുക്കെ പിളർന്ന രീതിയിലാണെന്നും രണ്ട് യുദ്ധവിമാനങ്ങൾ ചെങ്കടലിൽ വീണിട്ടുണ്ട്, അത് യമന്റെ മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് തകർത്തതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഇസ്രായേലിൻ്റെ അവസ്ഥാ സാഹചര്യങ്ങൾ വളരെ സങ്കീർണവും വലിയ പ്രയാസമുള്ളതാണ്. കാര്യം യൂറോപ്യൻ രാജ്യങ്ങൾ ഏകത്തോടു കൂടി തന്നെ ഇസ്രായേലിനെതിരെ നിലപാട് പറഞ്ഞിരിക്കും. സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുക, നയതന്ത്ര ബന്ധങ്ങളൊക്കെ ബന്ധങ്ങൾ നിയന്ത്രിക്കുക, വേണ്ടി വന്നാൽ ഗസയിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ പ്രതി അവർ തടയുകയാണെങ്കിൽ ആയുധം കൊണ്ട് തന്നെ അതിനെ തുറന്നു വിടാനുള്ള അല്ലെങ്കിൽ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. ഇതുവരെ യൂറോപ്യൻ രാജ്യങ്ങൾ പറയാത്ത രീതിയിലുള്ള സംസാരങ്ങളും പ്രവൃത്തികളുമാണ് നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ഇസ്രായേലിനെതിരെ പറഞ്ഞിരിക്കുന്നത്. അത് പലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ആശ്വാസമാണ്, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ മാനസിക പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഏതൊരു ഘട്ടത്തിലും ഏതൊരു പ്രയാസഘട്ടത്തിലുമെല്ലാം യഥാർത്ഥത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾ അമേരി ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിൽക്കുക സ്വാഭാവികമായിരുന്നു. തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ സ്വാതന്ത്ര്യത്തിന് ശേഷം അവരുടെ നയങ്ങളും നിലപാടും സമീപനങ്ങളും ഏറെക്കുറെ അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ രീതിക്കൊക്കെ മാറ്റം വന്നു. ഇപ്പോൾ മുൻപത്തേതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഇസ്രായേൽ രാജ്യത്തിൽ നിന്ന് അകന്നു നിൽക്കാൻ വേണ്ടി താല്പര്യം കാണിക്കുന്ന രാജ്യങ്ങളുടെ എണ്ണം ഓരോരോ ദിവസം യൂറോപ്യൻ മേഖലയിൽ കൂടിക്കൂടി വരികയാണ്. അമേരിക്കയുടെ സർക്കാർ ഏറെക്കുറെ ഇസ്രായേലിന് പിന്തുണയാണെങ്കിലും അവിടുത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഇതിന് വിരുദ്ധമാണ്. കൂട്ടക്കൊലകളും വംശീയ ഉന്മൂലനം ചെയ്യുന്ന ഒരു സർക്കാരിനെ ന്യായീകരിക്കുകയും അത്തരം പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടി ആയുധം നൽകുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾക്ക് യോജിക്കാത്തതാണ്. കാലം നമുക്ക് മാപ്പ് നൽകില്ല. ആയതിനാൽ ഇത്തരം പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ ശ്രമിക്കരുത് എന്ന് ഭരണകക്ഷിയും പ്രതിപക്ഷവും തുല്യ രീതിയിൽ പറയുന്ന സ്ഥിതിയിലേക്കാണ് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ മാറിയത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ജർമ്മനി എല്ലാവിധ കരാർ വ്യവസ്ഥയും റദ്ദാക്കിയിട്ടുള്ള പ്രഖ്യാപനം നടത്തിയത്. ആയുധ കരാർ ഇതിന് മുൻപ് ഉണ്ടാക്കിയത് റദ്ദാക്കുകയും പുതിയ കരാർ വ്യവസ്ഥ അംഗീകരിക്കില്ലെന്ന് പറയുകയും ആയുധം നൽകുക നിർത്തിവെച്ചതായിരിക്കുന്ന പ്രഖ്യാപനവും വന്നു. ഇങ്ങനത്തെ ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ഉള്ളത്. അതായത് അമേരിക്ക ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയുന്നിടത്തേക്കാണ് പൂർണ്ണമായ രീതിയിൽ ജോ ബൈഡൻ്റെ കാലത്ത് ഈ ഇസ്രായേലിനോടൊപ്പം ചേർന്ന് ഒരു നയവും ഒരു നിലപാടുമായി മാത്രം പ്രവർത്തിച്ച ഭരണാധികാരിയായിരുന്നു അല്ലെങ്കിൽ പ്രസിഡന്റായിരുന്നു മുൻ American president Joe Biden. Trump അധികാരത്തിൽ വന്നതോടുകൂടി രീതിക്കൊക്കെ മാറ്റം വന്നു. ഏറെക്കുറെ അയാൾ പറയുന്ന കാര്യത്തിലേക്ക് മാത്രം ഒതുങ്ങി അയാൾക്ക് സാമ്പത്തികപരമായിരിക്കുന്ന ഒരു മുന്നേറ്റം ഉണ്ടാവുകയാണെങ്കിൽ അതിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതിന് കുഴപ്പമില്ല എന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. അങ്ങനെ ആ സമയത്ത് ഇസ്രായേൽ നൽകുന്ന പിന്തുണയിൽ ഒരു നിയന്ത്രണങ്ങൾ വരുന്നു. ഇസ്രായേലിൻ്റെ കാര്യത്തിൽ ശ്രദ്ധ കുറയുന്നു. അതുകൊണ്ട് ശത്രുപക്ഷം വളരെ ശക്തമായ രീതിയിൽ ആക്രമിക്കാനുള്ള എല്ലാ സാഹസ സാഹസങ്ങളും ഉണ്ടാകുന്നു. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിക്കാത്ത സ്ഥിതിയും വരുന്നു. ഇങ്ങനത്തെ വല്ലാത്തൊരു അവസ്ഥയിലും സാഹചര്യത്തിലും യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ എത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇസ്രായേൽ ഇപ്പോൾ അമേരിക്കയോട് പറഞ്ഞിരിക്കുന്നത് യമനും ഇറാനും തമ്മിലുണ്ടാക്കിയിരിക്കുന്ന കരാർ വ്യവസ്ഥ, ഇറാനുമായിട്ട് കരാർ വ്യവസ്ഥയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ സമാധാന ശ്രമത്തിന് വേണ്ടി ഇനി ഒന്നിക്കരുത് എന്നാണ് പറയുന്നത്. ഒരു യോജിച്ചുള്ള ഒരു പ്രവർത്തന രീതികൾ ഇനി ആറാം ഘട്ട ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം പറഞ്ഞതോടുകൂടിയാണ് പറയുന്നത്, അങ്ങനെ ഇനി ഉണ്ടാവാൻ പാടില്ല. അതോടൊപ്പം തന്നെ യമനുമായിട്ടുള്ള കരാർ വ്യവസ്ഥ നിർബന്ധമായ രീതിയിൽ ഒഴിവാക്കണം. ആ മുമ്പത്തെ അതേ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകണം. ഈ കരാർ വ്യവസ്ഥ, യമനുമായുള്ള കരാർ വ്യവസ്ഥ റദ്ദാക്കണം എന്നുള്ള ആവശ്യം യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഇപ്പോൾ നാലാമത്തെ തവണയാണ് അമേരിക്കയോട് പറയുന്നത്. ഇപ്പോൾ പറയുന്നത് വളരെ കർശനമായ രീതിയിലാണ്. നിലനിൽപ്പിനെ ബാധിക്കുന്ന രീതിയിലേക്ക് അവിടെ യുദ്ധം നടക്കുന്നു. ആ യുദ്ധം നടക്കാൻ പ്രത്യേകമായിരിക്കുന്ന സാഹചര്യങ്ങളും അവസ്ഥകളും ഉള്ളത് യമനെ പ്രതിരോധിക്കാൻ ആരുമില്ല എന്നുള്ളതും ചെങ്കടൽ സ്വതന്ത്രമായിരിക്കുന്നു എന്നതും എന്നതിനാലുമാണ്. ആയതിനാൽ ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും അവിടെ വിന്യസിക്കണമെന്നും ഈ യമനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തണമെന്നുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ പൂർണ്ണമായിരിക്കുന്ന ഒരു മറുപടി കാര്യങ്ങൾ ഇപ്പോഴും അമേരിക്കയുടെ ഭാഗത്ത് പുറത്തു വന്നിട്ടില്ല. ഇസ്രായേലിൻ്റെ കാര്യങ്ങൾക്ക് അങ്ങനെ പൂർണ്ണമായിരിക്കുന്ന ഒരു മറുപടി ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.